നമസ്കാരം, ഞാൻ ashok narayan. പുതിയ വർഷത്തിൽ എന്തെല്ലാം നല്ല തീരുമാനങ്ങളെടുത്തു, ഏതെല്ലാം കാര്യങ്ങൾക്ക് തുടക്കമിടണം എന്ന് വിചാരിക്കുന്നു അല്ലെങ്കിൽ വിചാരിച്ചു? സാധാരണഗതിയിൽ നമ്മളൊക്കെ പലപ്പോഴും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കാറുണ്ട് അല്ലേ? പക്ഷേ അത് എത്രമാത്രം പ്രായോഗികമാക്കാറുണ്ട്, അതുമായിട്ട് എത്രമാത്രം മുന്നോട്ട് പോകാറുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, കൃത്യമായിട്ട് നമ്മൾ ന്യൂ ഇയർ പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ടാകണം. ഈ ഒരു പുതിയ വർഷത്തിൽ, ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഞാൻ എന്തെല്ലാം ആർജിക്കും പുതുതായിട്ട്, അല്ലെങ്കിൽ എൻ്റെ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ തുടക്കമിട്ടിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ പൂർത്തീകരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യതയും വ്യക്തതയും വരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഒരു ഫലപ്രാപ്തി ലഭിക്കൂ. നോക്കൂ, ഒരു കപ്പൽ അല്ലെങ്കിൽ ഒരു വിമാനം പുറപ്പെടുന്നതിന് മുൻപ് കുറേയധികം കാര്യങ്ങൾ ഓൾറെഡി വളരെ വ്യക്തമായിട്ട് തീരുമാനിച്ചിരിക്കും. ഒന്ന്, അത് എവിടേക്കാണ് പോകുന്നത് അല്ലേ? രണ്ട്, അതിന് എത്ര ഇന്ധനം വേണ്ടതുണ്ടാകും. മാത്രമല്ല, അത്ര ഇന്ധനം കുറച്ചുകൂടി കരുതൽ ഇന്ധനം കൂടുതലായിട്ട് അതിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ടാകും. അതുപോലെ പോകാനുള്ള റൂട്ട് മാപ്പ് അതിനുണ്ടാകും. അതുപോലെ കാലാവസ്ഥയിൽ വരാനിടയുള്ള വ്യതിയാനങ്ങൾ, അഥവാ ഒരു കാലാവസ്ഥാ വ്യതിയാനമോ മറ്റെന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു പ്ലാൻ ബി, ഇതെല്ലാം ഈ പറയുന്ന വാഹനങ്ങൾക്കുണ്ടാകും. ഇനി സാധാരണഗതിയിലൊരു റോഡിലൂടെ ഓടുന്നൊരു വാഹനമായാലും ഇത് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് എവിടേക്കാണ് പോകേണ്ടത്, എവിടേക്കാണ് എത്തേണ്ടത്, എപ്പോഴാണ് എത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾക്കെങ്കിലും കൃത്യതയുണ്ടാകും. അതുപോലെ അതിനാനുപാതികമായിട്ടുള്ള ഇന്ധനം അതിൽ കരുതിയിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ ലക്ഷ്യമില്ലെങ്കിൽ, നമ്മളൊരു ലക്ഷ്യം ഫിക്സ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ എവിടെ എത്തണമെന്നുള്ളതിന് ക്ലാരിറ്റി ഇല്ലാത്ത പക്ഷം എവിടെയും എത്തില്ല. ഇതാണ് സംഭവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് എൻ്റെ പോർട്ടിലെന്ന്. എന്നിട്ട് എവിടേക്കാണ് എത്തേണ്ടത് ലക്ഷ്യമില്ല, റൂട്ടില്ല, ചിലപ്പോൾ കുറച്ച് ഇന്ധനമുണ്ടാകും. പക്ഷേ ഇതിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കാറ്റിനനുസരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ക്യാപ്റ്റന് തോന്നിയ മാതിരി എല്ലാം പോകുന്നു. മുന്നിൽ പോകുന്ന ഒരു ഷിപ്പിനെ കുറച്ച് സമയം പിന്തുടരുന്നു. ഒടുവിൽ എന്താ സംഭവിക്കുക? എവിടെയെങ്കിലും എത്തുന്ന സമയത്ത് ഇന്ധനം കഴിയും, അതവിടെ നടുക്കടലിൽ ഒറ്റപ്പെട്ടു പോകും. ഫ്ലൈറ്റിൻ്റെ കാര്യമാണെങ്കിൽ പറയണ്ട, റോഡിലൂടെ ഓടുന്ന വാഹനത്തിൻ്റെ കാര്യമായാലും ഇത് തന്നെയാണ്. നിർഭാഗ്യവശാൽ മെജോറിറ്റിക്കും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. പ്രത്യേകിച്ചൊരു ലക്ഷ്യമുണ്ടാവില്ല, സ്വന്തമായിട്ടൊരു തീരുമാനമുണ്ടാവില്ല. ഒരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ അങ്ങനെ ചെയ്യൂ നല്ലതായിരിക്കും എന്ന് പറയും. തിരിച്ച് ഇപ്പുറത്തൊരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ ചെയ്യും അതാണ് നല്ലതെന്ന് പറയും. ഒരു പുസ്തകം വായിക്കുമ്പോൾ അതിൽ മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ടാകും. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി അവസാനം എവിടെയും എത്താതെ പോകും. പറയുമ്പോഴോ ഫുൾ ടൈം motivational video കാണുന്നു, ഫുൾ ടൈം സ്പിരിച്വൽ വീഡിയോസ് കാണുന്നു, പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. ഇതാണ് സംഭവിക്കുന്നത്.
ഇതാണ് തീരുമാനങ്ങളുടെ പ്രാധാന്യമെന്ന് പറയുന്നത്. ഇനി രണ്ട്, നമ്മൾ വെറുതെ ഒരു തീരുമാനം എടുത്താൽ പോരാ. എടുക്കുന്ന തീരുമാനങ്ങൾ ശക്തമായിരിക്കണം, വ്യക്തമായിരിക്കണം, അതിന് കൃത്യതയുണ്ടായിരിക്കണം. അപ്പോൾ വ്യക്തവും ശക്തവും കൃത്യതയുമുള്ളതാകണമെങ്കിൽ എന്തിന് ഞാനത് ചെയ്യണം, എന്തിന് ഞാനത് നേടണം, ഇത്തരം കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മുടെ കൈവശമുണ്ടാകണം. നിഷേധിക്കാൻ പറ്റാത്ത വിധത്തിൽ ശക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാകണം. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. 2025 ഞാനൊരു പുസ്തകം എഴുതി, പോസ്റ്റ് ഹിപ്നോട്ടിക് സജഷൻസ് എന്നുള്ള ഒരു പുസ്തകം, ഹിപ്നോസിസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. മലയാളം പുസ്തകം തന്നെയാണ്. നിങ്ങളിലെ ചിലരെങ്കിലും വായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഈ പുസ്തകം എഴുതണമെന്ന് വാസ്തവത്തിൽ കുറേ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ എഴുതിയില്ല. ഈ പുസ്തകം എഴുതണമെന്നുള്ള കാര്യം എൻ്റെ മനസ്സിലുള്ളപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഞാൻ ധാരാളം യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ഈ പുസ്തകത്തിലെ പല കാര്യങ്ങളും ഞാൻ അവിടെ പലയിടങ്ങളിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ എഴുതുന്നതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ വ്യക്തവും വിശദവുമായിട്ട് വീഡിയോകളിൽ പറയാമല്ലോ, അപ്പോൾ പിന്നെ ഒരു പുസ്തകം എഴുതേണ്ട ആവശ്യമുണ്ടോ? വീഡിയോകളാണെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ പേരിലേക്ക് എത്തും, അപ്പോൾ അതല്ലേ നല്ലത്, എന്തിനാണൊരു പുസ്തകം എന്ന് ഉള്ള ഒരു ചോദ്യം പല പ്രാവശ്യം മനസ്സിൽ വന്നു. അതിനൊടുവിൽ ഞാനൊരു ഉത്തരം കണ്ടെത്തി. അതായത് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ഡിജിറ്റൽ മീഡിയയാണ്, ആരുടെയൊക്കെയോ കയ്യിലാണ് അതിൻ്റെ നിയന്ത്രണം, നമുക്കറിയില്ല. അതിലെ പോളിസികളിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരുത്താം. ഒരുപക്ഷെ യൂട്യൂബ് പറയും ഇനി മുതൽ ഒരു പ്രത്യേക കാറ്റഗറി വീഡിയോകൾ മാത്രം മതി ഇതിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക റീജിയനിലുള്ളവരുടെ വീഡിയോകൾ മാത്രം മതി ഈ പ്ലാറ്റ്ഫോമിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഷയിലുള്ളവരുടെ വീഡിയോകൾ മാത്രം മതി ഈ പ്ലാറ്റ്ഫോമിൽ. ഇനി അറ്റ്ലീസ്റ്റ് ഞാനെന്നൊരു വ്യക്തിയുടെ ആണെങ്കിലും യൂട്യൂബ് വീഡിയോകൾ പെട്ടെന്നൊരു ദിവസം വേണ്ട എന്ന് എന്തെങ്കിലും കാരണം കൊണ്ട് യൂട്യൂബ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാനൊന്നുമല്ലാതായി പോകും, അല്ലേ? നമ്മളൊക്കെ ഈ ലോകത്തിൽ നിന്നൊരിക്കൽ വിടവാങ്ങണം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബാക്കി വെച്ചിട്ട് പോണ്ടേ? അപ്പോൾ ഡിജിറ്റൽ മീഡിയകൾ എത്രമാത്രം ശാശ്വതമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്നും ശാശ്വതമല്ല എങ്കിൽ പോലും. അപ്പോൾ പുസ്തകമാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് വാങ്ങുന്നയാളുടെ കയ്യിലത് ഉണ്ടാകും. കുറേ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഏതെങ്കിലും കാലഘട്ടത്തിൽ, ചിലപ്പോൾ ഒരു 100 വർഷമോ 200 വർഷമോ കഴിഞ്ഞ് അന്നത്തെ ഏതെങ്കിലും ഒരാൾ പഴയ മുത്തച്ഛന്മാരുടെ അലമാര തപ്പുന്ന സമയത്ത് എൻ്റെ ഒരു പുസ്തകം അവർക്ക് കിട്ടിയേക്കാം. അന്ന് വെറുതെയെങ്കിലും അവരുടെ ഓർമ്മകളിലൂടെ കടന്നു പോകും. ഞാൻ ആർജിച്ച അറിവുകൾ, ഞാൻ കടന്നുപോയ വഴികൾ മറ്റൊരു വ്യക്തിയുടെ മനസ്സിലൂടെ ഒരല്പസമയം കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അത് എന്ത് തന്നെയായാലും ഒരു സുഖമുള്ള കാര്യം തന്നെയല്ലേ? അന്നേരം നമ്മളത് അറിയില്ലായിരിക്കും, പക്ഷെ ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു സുഖമുള്ള കാര്യമല്ലേ? അപ്പോൾ ഇങ്ങനെ കുറേയധികം കാരണങ്ങൾ ഞാൻ കണ്ടെത്തി. എന്നിട്ട് തന്നെയാണ് ആ പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അത് കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് തന്നെ പൂർത്തിയാക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അത് എഴുതി തുടങ്ങിയപ്പോൾ ഒരു ഉറച്ച തീരുമാനമായിരുന്നു, 2025 തന്നെ അത് പബ്ലിഷ് ചെയ്യണം, അത് പുറത്തേക്ക് എത്തിക്കണമെന്നുള്ളത്. അത് എത്തിക്കാൻ കഴിഞ്ഞു. ഈ വർഷത്തിലും അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, തീരുമാനങ്ങൾ എടുക്കണം, അത് കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങളുണ്ടാകണം, ശക്തമായിട്ടുള്ള നിഷേധിക്കാനാകാത്ത വിധത്തിലുള്ള കാരണങ്ങളുണ്ടാകണം അതിലേക്ക് എത്തിച്ചേരാൻ എന്നുള്ളതാണ്. പിന്നെ അതുപോലെ മാർഗങ്ങൾ, ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ. ഒരുപക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടാകാം. ചിലപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിലാകാം, അല്ലെങ്കിൽ കൂടുതൽ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ digital medias, social medias manage ചെയ്യുന്ന കാര്യത്തിലാകാം. പക്ഷെ എന്ത് തന്നെ ആയാലും നമ്മൾ ഇതെല്ലാം ആർജിച്ചിട്ടുണ്ടാകണം. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ ട്രെയിനിങ്ങുകളൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മാതിരി ഒരു വൃത്തത്തിനുള്ളിലുള്ള ഓട്ടമായിരിക്കും സംഭവിക്കുന്നത്, എന്നും ഒരേ കാര്യം തന്നെയാണ്. അങ്ങനെയല്ല, വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള അറിവുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങൾ, സമീപന രീതികൾ, ഇതെല്ലാം സ്വായത്തമാക്കണം. കാലഘട്ടത്തിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ദാ AIയുടെ കാലമാണ് വരാൻ പോകുന്നത്. നെക്സ്റ്റ് ഇയറിൽ ടെക്നോളജി എത്രമാത്രം വ്യത്യാസം വരുമെന്ന് നമുക്കറിയില്ല. ഏതെല്ലാം പ്രൊഫഷൻസ് ഇവിടെ അവശേഷിക്കുമെന്ന് നമുക്കറിയില്ല. ഏതെല്ലാം AI കൈയടക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അപ്പോഴും നമുക്കിവിടെ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളും അതിനനുസരിച്ചിട്ട് അപ്ഡേറ്റ് ആയാലേ പറ്റൂ. മുമ്പ് കമ്പ്യൂട്ടർ വന്ന സമയത്ത് കുറേയധികം പേർക്ക് ആശങ്കയും ആകുലതയും ഒക്കെ ഉണ്ടായിരുന്നു, ജോലി പോകുമെന്ന് വെച്ചിട്ട്. പക്ഷേ എന്താ സംഭവിച്ചത്? താൽക്കാലികമായിട്ട് ചിലയിടങ്ങളിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട് എങ്കിൽ പോലും സാധ്യതകൾ വർദ്ധിക്കുക ചെയ്തത്, അല്ലേ? അപ്പോൾ ഇതുപോലെ സാധ്യതകളെ കൂടുതൽ കൂടുതൽ കണ്ടെത്തണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ തുറന്ന് വെച്ചിട്ടുണ്ടാവണം. കണ്ണും കാതും തുടങ്ങി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ചുറ്റുപാടുകളെ കൃത്യമായിട്ട് നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കണം, അവസരങ്ങളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതിന് ലക്ഷ്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് വേണം. ലക്ഷ്യമില്ലാത്ത യാത്ര എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അഴിച്ചുവിട്ട, കാറ്റിലഴിച്ചുവിട്ട ഒരു തോണിയുടെ മാതിരിയാണ്. അതെവിടെയെങ്കിലും എത്തിയാലെത്തി, അത് ഭാഗ്യം കൊണ്ട് മാത്രം. അതല്ല എങ്കിൽ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോവുകയാണ് സാധാരണ പതിവ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഈ വർഷത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചോ? എന്തെല്ലാം ലക്ഷ്യങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കണം, എന്തെല്ലാം ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരണം തീരുമാനിച്ചോ? തീരുമാനിച്ചിട്ടില്ല എങ്കിൽ ഇപ്പം തീരുമാനിക്കണം. ഒരു തൽക്കാലം ഒരു കരട് രൂപരേഖയായാലും മതി. അഥവാ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഈ വീഡിയോയുടെ ചുവട്ടിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതിന് ഏതെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ തരാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും തരാം. ഒരുപക്ഷെ വിശദമായിട്ട് സംസാരിക്കേണ്ടതാണെങ്കിൽ, ആവശ്യമെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്കതും ചെയ്യാം. എന്ത് തന്നെയായാലും. അപ്പോൾ വിഷയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.